അടിയപ്പേരെ കൂട്ടമണിയെ കുറിച്ച് പറഞ്ഞു. ഇതിനൊരു രണ്ടാം ഭാഗം വരുന്ന അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ എവിടെ എന്തുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നു?
പിള്ളേരൊക്കെ വളർന്നു വലുതായി.
സീനിയേഴ്സിന്റെ കഥ കാണിക്കൂ.
ആ സീനിയേഴ്സിന് ഇങ്ങനെ ഒരു ആലോചനയൊക്കെ ഉണ്ട്. ഒന്നെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനോളം നിൽക്കുന്ന സാധനം വേണം, അല്ലെങ്കിൽ
നിൽക്കുന്നത് വേണം. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യത്തെ സിനിമയിലെ രണ്ട് നായകന്മാരിൽ ഒരാൾ ഷൈൻ ചേട്ടൻ. അന്ന് ഷൈൻ ചേട്ടനാണ് കൂട്ടത്തിലുള്ളത് കോ ആക്ടർ എന്ന് കേൾക്കുമ്പോഴും ഇന്ന് രണ്ടാമത് വിളി വന്നപ്പോ ഷൈൻ ചേട്ടൻ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിലൊരു ഡിഫറൻസ് ഉണ്ടോ?
ഓ, ഇതിലുണ്ടോ?
You again? വീണ്ടും നിങ്ങളോ?
ഈ മഹാറാണിയുടെ സമയത്ത് കണ്ട ലിസബത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
ആ ഇല്ല, ഞാൻ അന്ന് 2 വർഷം മുൻപെന്ന് പറയുമ്പം പീപ്പിൾ ഇവോൾവ്. അതെ, അപ്പൊ ഞാൻ 2 വർഷം മുമ്പത്തെ ആൾ എന്തായാലും ആയിരിക്കില്ല.
ആ സ്ഥിരം എങ്ങനെയാണ് കുട്ടി?
കുറച്ച് ഇന്റലക്ച്വൽ ആകാൻ ശ്രമിച്ചതാണ്.
പക്ഷെ ലിസബത്തിന്ന് ബുദ്ധനായ പോലെ ഉണ്ടല്ലോ.
ഒരു എലിസബത്തിന്ന് ബുദ്ധനായും എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ബുദ്ധൻ ഇങ്ങനെ സംസാരിച്ചു നമുക്കങ്ങനെ അറിയാം.
പോയ പോക്ക് കണ്ടില്ലേ? ബുദ്ധൻ ഇങ്ങനെ സംസാരിച്ചോ നമുക്കെങ്ങനെ അറിയാം?
ഇതൊന്നും നമുക്കെങ്ങനെ അറിയാം?
നമ്മൾ ബുദ്ധനെ കണ്ടിട്ടില്ലല്ലോ.
ഈ അടികപ്പ്യാരെ കൂട്ടമണി മാർ ഇവാനിയസ് കോളേജിൽ ശരിക്കും നടന്നിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ആണ് സിനിമയിലുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതിലെ പല ഈ പറയുന്ന പോലെ ഒന്ന് ഈ പറയുന്ന പോലെ പോകുന്നു, പിന്നെ ഈ പറഞ്ഞ പോലെ സിഗ്നൽ കൊടുക്കുന്ന പരിപാടികൾ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
ഒച്ചപ്പാടാ കാക്കയുടെയും പുച്ചയൊക്കെ.
പുള്ളി തന്നെയല്ലേ അഭിനയിച്ചേക്കുന്നത്.
അന്നൊരു മാതിരി തേഞ്ഞൊട്ടിരിക്കുന്ന
ഇപ്പൊ ഡയറക്ടറായി, കാശായി, അല്ലെ, വണ്ടിയായി.
വണ്ടിയായി, ബസ്സായി,
എപ്പോ ഇതൊക്കെ എപ്പോ
From the director of Adi Kapyare Koottamani comes Adinasham Vellapokkam. അപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ ഈ ഇൻട്രോ പറഞ്ഞപ്പോൾ താങ്കൾ ഗസ് ചെയ്തിട്ടുണ്ടാവണം. എന്താണ് എൻ്റെ ആദ്യത്തെ ചോദ്യം?
എല്ലാത്തിലും അടിയാണല്ലോ.
അത് തന്നെ, അടികപ്പ്യാരെ കൂട്ടമണി, ഉറിയടി, അടിനാശം വെള്ളപ്പൊക്കം, എന്താ ഇത് സാധനം?
ഒരു ട്രിലജിയാണ് അടി സീരീസ്.
ഇപ്പൊ അതിന്റെ സീസണാണല്ലോ.
അതിൻ്റെ സീസൺ. അതെ,
ഇത് ഈ മനഃപൂർവ്വം അതോ
അല്ല അല്ല മനപ്പുറം അല്ല, അത് യാദൃശ്ചികമായിട്ട്.
അടി Cinematic universe,
അതെ അതെ
അത് സത്യല്ലേ?
പുള്ളിയുടെ യൂണിവേഴ്സിലെ അങ്ങനെ ഉണ്ട്.
അതെ അതെ
LCU എന്നൊക്കെ പറഞ്ഞ ADU
അതെ അതെ.
അതെ, അടി യൂണിവേഴ്സ്.
അല്ലേ?
അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നത് ഇതൊക്കെ ഓരോ ഈ അടിനാശം വെള്ള അല്ല അടികപ്പേരെ കൂട്ടമണിയായാലും അടിനാശം വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുന്നത് നാട്ടിൻപുറത്തെ ഓരോ പ്രയോഗങ്ങളാണ്.
ആ ഒരു പ്രയോഗമാണ്. ആ
അപ്പോൾ അത് വളരെ ക്യാച്ചി ആയിട്ടുള്ള ഓരോ ഫ്രൈസുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പടം ചെയ്തപ്പോൾ ഈ പറയുന്ന പോലെ ഏറ്റവും ബെസ്റ്റ്, കാരണം ടൈറ്റിലൊക്കെ ഏറ്റവും ഏറ്റവും അതിൽ വലിയ കാര്യമുണ്ട് ഒരു പടത്തിൽ ചെയ്യുന്നത്.
അതെ ഉണ്ട്.
അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഒരു ടൈറ്റിൽ വേണം. ആക്ച്വലി ഈ ടൈറ്റിൽ ഞാൻ എൻ്റെ വേറൊരു സബ്ജക്റ്റിന് വെച്ചിരുന്നൊരു സാധനമായിരുന്നു.
ആണോ? ആ
അപ്പോൾ അത് വേറൊരു അപ്പോൾ അതിന് പക്ഷേ അത് കുറച്ചുകൂടെ വലിയൊരു സിനിമയും കാര്യം. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് പടം ഈ സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതിനൊരു ടൈറ്റിൽ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് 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 പിന്നെ ഫ്രണ്ട്സിനെല്ലാം അറിയാം ഇങ്ങനെ ടൈറ്റിൽ ഉണ്ടെന്നറിയാം. അപ്പോൾ പിന്നെ പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഈ ടൈറ്റിൽ ഇതിലേക്ക് ഇട്ടുകൂടാ, കാരണം എന്തുകൊണ്ട് ഫസ്റ്റ് പടമാണ്, എല്ലാം കൊണ്ടും അടിക്കണം ആ രീതിയിൽ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് തന്നെ എല്ലാം കൊടുക്കണം എന്നുള്ള രീതിയിൽ വന്നപ്പോൾ പിന്നെ ആലോചിച്ചപ്പോൾ ഓക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതിനും ചേരുന്ന ഏറ്റവും ബെസ്റ്റ് ആ സബ്ജക്റ്റുമായിട്ടും ചേരുന്നൊരു ടൈറ്റിലാണ്.
അങ്ങനെയാണ് ഈ പറഞ്ഞ അടികപ്പ്യാര് കൂട്ടമണി എന്നുള്ള പേര്.
അപ്പൊ ശരിക്കും ആദ്യത്തെ പേരെന്തായിരുന്നു?
അല്ല, ആ പേര് ആയിട്ടില്ലായിരുന്നു.
അടികപ്പേര് പേരായിട്ടില്ല. ആ
നമ്മൾ അതിനു വേണ്ടി കുറേ നോക്കി, പക്ഷെ ഒരു പേരും കിട്ടുന്നില്ല, നല്ലൊരു കിട്ടുന്നില്ല, കോമഡി എൻ്റർടൈനറിന് പറ്റുന്ന ഒരു നല്ലൊരു സാധനം കിട്ടുന്നില്ല.
ആ
അപ്പോഴാണ് ആലോചിച്ച് ഇങ്ങനെ ടൈറ്റിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഓക്കെ അത് ഇട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
ആ എന്നാ പിന്നെ അതെടുത്തങ്ങ് ഇട്ടേക്കാന്ന്. എന്തായാലും നമ്മൾ അടിയപ്പേര് കൂട്ടമണിയെ കുറിച്ച് പറഞ്ഞു. അത് കണ്ട് ഇപ്പോഴും കാണുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോഴും ഒരു റീവാച്ച് ചെയ്യുന്ന സാധനമാണ്. ഇതിനൊരു രണ്ടാം ഭാഗം വരുന്ന അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ എവിടെ എന്തുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നു?
പിള്ളേരൊക്കെ വളർന്നു വലുതായി, 10 വർഷമായില്ലേ, ഇനി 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 അതെ വളർന്നു വലുതായി.
അതില് പിള്ളേരായിട്ടുണ്ടായിരുന്നവരൊക്കെ വളർന്നു വലുതായത്.
അതെ,
അല്ല, സീനിയേഴ്സിന്റെ കഥ കാണിക്കൂ.
ആ സീനിയേഴ്സിന് ഇങ്ങനെ ഒരു ആലോചനയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അത് ഒന്നും അല്ല, ഒന്ന് ആയി അതിൻ്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ Subject.
what is this? അത് കഴിഞ്ഞ് പറഞ്ഞത് 2ഉം 3ഉം 4ഉം ഒക്കെ ആയിട്ട് എത്ര എത്ര കഥകൾ തന്നു. ഒന്ന് ഉഷാറാക്ക്.
അതെ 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 നോക്കണം. അല്ല, ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ പ്രത്യേകിച്ച് സീക്വൽസ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഹിറ്റ് പടത്തിന്
അതെ,
അതെ അതെ.
ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല സാധനം ചെയ്യണം. കാരണം ഒന്നുകിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനോളം നിൽക്കുന്ന സാധനം വേണം, അല്ലെങ്കിൽ അല്ല ചുമ്മാ ചെയ്തിട്ടുള്ളതിൻ്റെ കൂടെ വില കളയുന്ന പരിപാടി ചെയ്യാതിരിക്കുന്നത് നല്ലത്.
നിൽക്കുന്നത് വേണം.
അതുകൊണ്ട് നല്ല സാധനം വരുമ്പോൾ ചെയ്യാം എന്നുള്ള രീതിയിൽ.
ഈ പേടിയുണ്ടല്ലോ, അതായത് അടികപ്പേര് ഇപ്പൊ നമ്മള് സ്നീക്ക് പീക്ക് ഒക്കെ നോക്കുമ്പോഴും നമ്മള് AJ Varghese from the director of Adi Kappiyari Koottamani എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് കാണുന്നത്. ഇത് കാണുമ്പോൾ നമുക്കുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, ആ നമ്മൾ അങ്ങോട്ട് പോകും.
അതെ,
അത് താങ്കൾക്കൊരു ഭാരമായി തോന്നുന്നുണ്ടോ? ഒരു എക്സ്പെക്ടേഷൻ, പേടി, ഈ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ അതിന്റെ ഒപ്പം അല്ലെങ്കിൽ അതിന്റെ മുകളില്
പേടിയായിട്ടില്ല, നമ്മൾ നമ്മുടെ ആ ഒരു വർക്ക് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സെയിം ജോണർ അല്ലെങ്കിൽ കപ്പ്യാർ പോലുള്ള സെയിം ജോണർ വരുന്ന സിനിമകളായിരിക്കും നമ്മൾ പറയുമ്പോൾ from the director of Adi Kappiyari Koottamani എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നാളെ ഇപ്പോൾ വേറൊരു ജോണർ, ഇപ്പോൾ ചിലപ്പോൾ ഒരു ആക്ഷൻ പടമോ അല്ലെങ്കിൽ വേറൊരു ഹൊറർ പടമോ ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും ഫ്രം the ഡയറക്ടർ ഒന്നും വെക്കാൻ പറ്റത്തില്ല.
ഇതിടില്ല. ആ
അതിനെ റിസംബിൾ, അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പക്ക എൻ്റർടൈനർ അതേപോലത്തെ ഒരു പടം തന്നെയാണ്. അപ്പോൾ അതിനെ പേടിയെന്ന് തോന്നില്ല, നമ്മൾ ചെയ്യുക, വൃത്തിയായിട്ട് ചെയ്യുക, ബാക്കി റിസൾട്ട് ജനങ്ങളുടെ കയ്യിലാണ്, പ്രേക്ഷകരുടെ കയ്യിലാണ്. നമ്മുടെ പണിയും വൃത്തിയായിട്ട് ചെയ്ത് പോകാന്നുള്ളതേ ഉള്ളൂ.
എന്നിട്ട് ഇത് കറക്റ്റ് അടികപ്പേരെ പോലെ തന്നെയാ, full on entertainment, ആ ഫൺ സാധനമാണ്.
Full on entertainment ആണ് അത്. അതിൻ്റെ ഫൺ സാധനമാണ്. അതിൻ്റെ കുറച്ച് ഒരു എലാബറേറ്റഡ് വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
എനിക്കിപ്പോ ഇതിന്റെ ടീസർ കണ്ടപ്പോഴില്ലേ ഈ വെട്ടത്തിന്റെ ഒക്കെ ഒരു ഫീല് തോന്നി. എന്താ വെച്ചാ വെട്ടത്തിലൊക്കെ പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒക്കെ താരങ്ങള്, എല്ലാ ആക്ടേഴ്സും, കുറെ മലയാള സിനിമയിൽ ഒരുവിധം എല്ലാവരും ഉള്ള പോലത്തെ ഒരു സാധനം, അങ്ങനത്തെ ഒരു ഫീലാണ്, ഒരു വെട്ടം പോലെ
അതെ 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 അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം പ്രിയദർശൻ സാറുമായിട്ട് ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, അത് വേറെ ലെജൻഡാണ്. അപ്പം പക്ഷേ ഞാൻ പേഴ്സണലി ഞാൻ ആരാധിക്കുന്ന ഒരു ഫിലിം മേക്കറാണ്. പുള്ളിയുടെ സിനിമകൾ, പ്രത്യേകിച്ച് കോമഡി സിനിമകളായാലും നമ്മൾ എടുക്കുന്ന ജോണറായാലും ആ ഒരു തരത്തിൽ നമ്മൾ അതേപോലെയൊക്കെ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട്.
പക്ഷെ അതുപോലെ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ എന്നാലും ഓക്കെ. അപ്പോൾ ആ ഒരു ജോണറാണെങ്കിൽ പറയാം. വെട്ടം, അതൊക്കെ നമ്മൾ ഒരു ഫ്രണ്ട് സർക്കിളിലൊക്കെ എപ്പോഴും ഇരുന്ന് കാണുന്ന സിനിമയാണ് വെട്ടം ആയാലും പഴയ ഓർഡർ തമ്മ വളറിയാലും മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു ദീൻ തിരികിടതും ഇങ്ങനത്തെ കുറേ സിനിമകളുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ആ ഒരു ഫോർമാറ്റ് എന്ന് പറയും.
ആ ഒരു ഫീൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ടെന്ന് അല്ലേ?
ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പ് കോമഡിയാണ്, ഗ്രൂപ്പ് പരിപാടി.
ആ
ഇപ്പോൾ ഒരു സിംഗിൾ ഹീറോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
ഇത് ഇപ്പോൾ കപ്പ്യാരായാലും അങ്ങനെയാണ്, ഇപ്പോൾ ഇതായാലും ഉറിയടി ആയാലും അങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്തായാലും കുറച്ചുകൂടെ വെച്ചാൽ ഒരു സിംഗിൾ ഹീറോ ഗ്രൂപ്പ്, ഒരു ഫുൾ ഒരു കുറേ ആൾക്കാരുണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരുടെയും കൂടെ ഉള്ള ഒരു ഓട്ടവും ചാട്ടവും ബഹളവും സ്ലാപ്സ്റ്റിക്കിനകത്ത് ആനയും വരുന്നുണ്ട്. ആന ഒരു ക്യാരക്ടറാണ്, പുതുപ്പള്ളി സാധു, ഒരു ആനയുണ്ട്, ഒരു പടയപ്പ എന്ന് പറഞ്ഞൊരു കാട്ടാന ഇതിനകത്ത്, അത് ഒരു ആന വരുന്ന പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഒരു ടോട്ടൽ ഒരു കയോസാണ് Adinasham vellapokkam.
അതാ പേരിൽ തന്നെ ഉണ്ടല്ലോ. നായിക ഒന്നേ ഉള്ളോ?
നായിക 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 ഒന്നേ ഉള്ളൂ.
നായിക ഞെട്ടി.
കിട്ടി നായിക എന്ന് പറഞ്ഞപ്പോൾ
ഇനി VFX ചെയ്ത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വേറെ നായിക?
എന്താ ഈ പറഞ്ഞതിനോടൊക്കെ താങ്കൾ യോജിക്കുന്നു? ഈ 8ാം ക്ലാസ് 9ാം ക്ലാസ് തൊട്ട് തന്നെ താനേ തിയേറ്ററിൽ പോയിട്ട് സിനിമയൊക്കെ കാണുന്ന ശീലമുള്ള ഒരാളാണല്ലോ. അങ്ങനെ ശീലമുള്ള, അതായത് അത്രയും കാര്യമായിട്ട് സിനിമ കാണുന്ന, സിനിമയോട് ഭ്രാന്തുള്ള ഒരാളെന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന സിനിമ, ഇത് ചിരി നിർത്തടാ, ഞാൻ ചോദിക്കട്ടെ.
ഇതൊക്കെ ഇപ്പൊ എവിടുന്ന് കിട്ടി?
അതൊക്കെ ഞങ്ങൾ ചുരണ്ടി എടുക്കും. ചോദിക്ക്, ആളെ വലിയ പരിചയമില്ല, ചോദിക്ക്, പറഞ്ഞു കൊടുക്ക്.
ഞാൻ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല.
അങ്ങനെയുള്ള ഒരാളെന്ന രീതിയിൽ
പുള്ളിക്കാരി ഇങ്ങനെ പലരുടെയും പേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുപ്പത്തിൽ വീട്ടിൽ വിളിക്കുന്ന പേര്
ആ സത്യം
ഓഹോ,
അതങ്ങനെ കണ്ടുപിടിച്ചോണ്ട് വരും. എവിടെ നിന്നൊരു പിടുത്തമില്ല.
നൈസായിട്ട് ഇതൊക്കെ അറിയാത്ത പോലെ പെരുമാറുന്നതാ അല്ലേ? അങ്ങനെ കണ്ട സ്ഥിതിക്ക് ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമയോട് ഏറെക്കുറെ ആ സിനിമയുടെ പോലത്തെ ഒരു ഫീൽ കിട്ടുന്ന സിനിമ എന്ന് പറയുകയാണെങ്കിൽ ഏതാ പറയാ?
അങ്ങനെ ഒരു സിനിമയായിട്ട് ഞാൻ കമ്പയറേ ചെയ്തിട്ടില്ല. ഇപ്പം ഇല്ല, കാരണം എനിക്ക് തോന്നുന്നു ഇത് വർഗീസ് ചേട്ടൻ്റെ തന്നെ ഒരു ക്രിയേഷനാണ്.
ബട്ട് why?
അപ്പൊ ആളുടെ സ്റ്റൈൽ ഓഫ് വേയും ആളുടെ തിങ്കിങ്ങും ആളുടെ തോട്ട് പ്രോസസ്സും തന്നെയാണ് ആ പടം. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഇപ്പൊ പറയുന്ന പോലെ ഈ അടികപ്പ്യാരുണ്ടായിരുന്നപ്പോ ഞാൻ കണ്ട സമയം ഉണ്ടായിരുന്ന എൻ്റെ ജനറേഷന് ഭയങ്കരമായ അത്ഭുതമായിരുന്നു അത്. ഞാൻ ചെറുപ്പത്തിൽ കണ്ട പടം അത്. ഇപ്പൊ കാണുമ്പം കപ്പ്യാര് ചെയ്തൊരു ഡയറക്ടറിന്റെ കൂടെ ആള് ചെയ്ത പടം എനിക്ക് അതായിട്ട് കമ്പയർ ചെയ്യാൻ കൂടെ പറ്റത്തില്ല. കാരണം ഡിഫറൻസ് ആണ്. അതിലും ഡിഫറെന്റ് ആയിട്ട് വേറൊരു പരിപാടിയാണ് വർഗീസ് ചേട്ടൻ ഇപ്പൊ ചെയ്തേക്കുന്നത്. അപ്പൊ എനിക്ക് ഒന്നിനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുഞ്ഞായിരിക്കുമ്പോ അല്ല, ചെറുതായിരിക്കുമ്പോ കണ്ടിട്ടുള്ള സിനിമയുടെ ഡയറക്ടർ ആളെ അങ്ങ് ഇരുത്തി കളഞ്ഞിട്ട പ്രായം. അപ്പൊ 26 വയസ്സല്ലേ ഇപ്പൊ എപ്പോഴാ ചെയ്തത്?
അത് ഞാനതിങ്ങനെ ആലോചിക്കുമായിരുന്നു.
അന്ന് പുള്ളി ചെറുതായിരുന്നു, അന്ന് ഡയറക്ടർ ചെറുതായിരുന്നു, ജസ്റ്റ് 26 years old അല്ലേ?
പുള്ളി ഇപ്പൊ സ്കൂളിൽ പഠിച്ചപ്പോഴാണ് 18 വയസ്സ്.
ആ പാവം.
10 വർഷമായി ഇറങ്ങിയിട്ട്.
അല്ലേ, 10 വർഷമായി.
10 വർഷമായല്ലേ?
ആ ഓ മാൻ, പ്രായം
ഓ,
10 വർഷത്തിൽ ഞാൻ സ്കൂളിൽ തന്നെയായിരുന്നു.
കൂടുന്നു, സമയം ഓടുന്നു. ആ അങ്ങനെയുള്ളൊരു ഡയറക്ടർ, സിനിമയെ കുറിച്ച് ഭയങ്കര പാഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് നമ്മുടെ ഫ്ലെക്സ് ഒക്കെ വരുന്ന കാര്യം നമ്മൾ ഇതുപോലെ വരും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഡ്രീം ചെയ്തിരുന്ന ഒരാളാണല്ലോ.
അപ്പൊ
അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഇപ്പൊ ഇത് രണ്ടാമത്തെ സിനിമയല്ലേ, മഹാറാണി കഴിഞ്ഞിട്ട് അടുത്ത സിനിമ അല്ലേ? അങ്ങനെ രണ്ടാമത്തെ സിനിമയിൽ വീണ്ടും നായികയായി. അപ്പൊ how do you feel?
ഞാൻ ഈ ക്യാരക്ടറിനെ നായികയായിട്ട് വിശേഷിപ്പിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല.
ഓ അതാണ് നേരത്തെ നായിക എന്ന് പറഞ്ഞപ്പോ ഞെട്ടിയത്. ഓക്കെ,
കാരണം ഇത് ശരിക്കും നായകന്മാരുടെ കഥയാണ്. 4 നായകന്മാരുടെ കഥയാണിത്. പിന്നെ അതിനകത്തൊരു 4 നായകന്മാർ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഇവിടെ ഇരിപ്പിണില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു പുതുമുഖ നായകന്മാരാണ് എന്തായാലും.
അതാരൊക്കെയാ നാല് നായകന്മാര്? ഓ അയ്യോ, അപ്പൊ ഷൈൻ ചേട്ടനോ?
അപ്പം ഷൈൻ ചേട്ടനേക്കാളും കൂടുതൽ അവരുടെ കഥയാണിത്.
ഓ ഓ ഓ
ഷൈൻ ചേട്ടനെ പോലെ ഞാനും അവരുടെ കഥയില് ഒരു പാർട്ടാണ്.
ഭാഗമാണ് അല്ലേ?
അല്ലാണ്ട് ഞാനൊരു നായകന്റെ നായികയോ അല്ലെങ്കിൽ നായികയോ അല്ല.
ആ
അങ്ങനെ ഒരു നായിക നായകൻ പരിപാടി അല്ല ഈ പ്രൊജക്റ്റ്.
അല്ല.
അപ്പം എനിക്കതാ തോന്നുന്നത്, അതാ ഞാനൊന്ന് തിരുത്തിയത് ജസ്റ്റ്.
ആ മനസ്സിലായി. അപ്പൊ how excited are you?
Excitement അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ഒരു കാര്യങ്ങളോടും വലിയ എക്സൈറ്റ്മെന്റ് ഇല്ല. ഞാൻ എല്ലാം ഇങ്ങനെ ഓരോ ദിവസത്തിന് ഞാൻ പുതുമയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫേസിലാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഒന്നിനെ കുറിച്ച് ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല.
സ്ഥിരം എങ്ങനെയാണ് കുട്ടി? അത് ഇന്റർവ്യൂവിൽ വന്നപ്പോ തന്നെ ഇങ്ങനെ ഒരു വേഷം അണിഞ്ഞതാണോ?
അല്ല, ഞാൻ പൊതുവെ
എന്ത് പറ്റിന്നൊക്കെ
എങ്ങനെയാന്ന് വെച്ചാ?
ഡയറക്ടർ പറയുന്ന നായിക ഇങ്ങനെ.
കുറച്ച് ഇന്റലക്ച്വൽ ആകാൻ ശ്രമിച്ചതാ
ആ
ഇന്റലക്ച്വൽ അല്ല, പൊതുവെ എനിക്കിപ്പോ അങ്ങനെ
ചുമ്മാ.
ഈ മഹാറാണിയുടെ സമയത്ത് കണ്ട ലിസബത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
ഇല്ല, ഞാൻ അന്ന് 2 വർഷം മുൻപെന്ന് പറയുമ്പം പീപ്പിൾ ഇവോൾവ് അല്ലേ? അപ്പൊ ഞാൻ 2 വർഷം മുമ്പത്തെ ആൾ എന്തായാലും ആയിരിക്കില്ല ഇന്ന്.
ആ പക്ഷെ ലിസബത്തിന്ന് ബുദ്ധനായ പോലെ ഉണ്ടല്ലോ.
ഒരു എലിസബത്തിന്ന് ബുദ്ധനായും എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ബുദ്ധൻ ഇങ്ങനെ സംസാരിച്ചു
അതെ,
നിസബുദ്ധൻ
നമുക്കങ്ങനെ അറിയാം.
കണ്ടോ കണ്ടോ, അത് പോയ പോക്ക് കണ്ടില്ലേ?
എന്തേലും വയ്യേ നിനക്കെന്നൊക്കെ ചോദിക്കില്ല.
ബുദ്ധൻ ഇങ്ങനെ സംസാരിച്ചോ നമുക്കെങ്ങനെ അറിയാം?
ഇതൊന്നും നമുക്കെങ്ങനെ അറിയാം?
നമ്മൾ ബുദ്ധനെ കണ്ടിട്ടില്ലല്ലോ.
നമ്മളെല്ലാം മായ്ച്ചു കളഞ്ഞേക്കും. നമ്മളെവിടെയാ നിർത്തിയത്?
നമ്മളെ
നമ്മളെവിടെയാ നിർത്തിയത്? നമുക്ക് അവിടെ നിന്ന് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം.
ചോദിക്ക.
എപ്പോ എവിടെ ഇരിക്കുന്നു? അവിടെ തന്നെ ഇരിക്കട്ടെ.
ശ്രീകാന്തേ, കുട്ടിയെങ്കിലും എന്തെങ്കിലും പറ സിനിമയെ പറ്റി കാര്യമായിട്ട്. ഞാൻ വേറെ വേറെ ലെവലിലാണ് ഇരിക്കുന്നത്, പറയൂ.
സിനിമ നമുക്കതാ, നമുക്കിങ്ങനെ അടികപ്പിയാരെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. ചുമ്മാ അല്ല, ചുമ്മാ പറഞ്ഞ.
ശരിക്കും അടികപ്പിയാരെ ഇറങ്ങുമ്പോ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ സത്യത്തിൽ ഞാൻ ഗൾഫിലായിരുന്നു അടികപ്പി.
ആ
അന്ന് ഞാൻ അവിടെ നിന്ന് കണ്ട്, നമ്മൾ അന്ന് ഈ ഫുൾ നമ്മൾ വർക്കിലായിരിക്കുമല്ലോ. എന്നിട്ട് വൈകിട്ട് ഇങ്ങനെ സിനിമകൾ കണ്ട്, ഞാൻ സൗദി അറേബ്യയിലും കൂടെ, അവിടെ തിയേറ്ററും ഇല്ല. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ഈ സിനിമകളെ കിട്ടൂ.
ഓ പ്രാരാബ്ധ കാലം അല്ലേ?
അതെ അതെ. അപ്പോൾ അന്ന് കണ്ട് ആസ്വദിച്ചിരുന്ന പടമാണ് ഈ. എന്നിട്ട് പുള്ളി എന്നെ വിളിച്ചപ്പോൾ തന്നെ എന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റൊക്കെ കേട്ടിട്ട്. പിന്നെ അഭിനയിച്ചു തുടങ്ങിയപ്പോഴും ഭയങ്കര രസമായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഈ അടികപ്പിയാരെ പോലെ തന്നെയാണ് അടിനാശവും.
അടിനാശം മാറില്ലേ? അടി മാത്രമേ കോമൺ ഉള്ളൂ.
ഈ അടി കാരണം
അടി കാരണം
ADINASHAM vellapokkam, വള്ളിപ്പൊക്കം അല്ല വെള്ളപ്പൊക്കം.
അടിനാശം പള്ളി അല്ലാതെ ഒരുപോലെ വെള്ളപ്പൊക്കം അത് കട്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല പറ്റില്ല, കട്ടിയില്ല. ആദ്യത്തെ സിനിമയിലും ഷൈൻ ചേട്ടന്റെ കൂടെ, രണ്ടാമത്തേലും വിളിക്കുമ്പോ ഷൈൻ ചേട്ടൻ ഉണ്ടല്ലോ.
ആഹാ.
അപ്പം അന്ന് കണ്ട അതായത് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യത്തെ സിനിമയിലെ രണ്ട് നായകന്മാരുടെ ഒരാൾ ഷൈൻ ചേട്ടൻ. അന്ന് ഷൈൻ ചേട്ടനാണ് കൂട്ടത്തിലുള്ളത് കോ ആക്ടർ എന്ന് കേൾക്കുമ്പോഴും ഇന്ന് രണ്ടാമത് വിളി വന്നപ്പോ ഷൈൻ ചേട്ടൻ ഉണ്ടെന്ന് പറയുമ്പോ ഇതിലൊരു ഡിഫറൻസ് ഉണ്ടോ?
ഓ, ഇതിലും ഉണ്ടോ?
ഇല്ലേ?
അങ്ങനെയല്ല, അങ്ങനെ ചിന്തിച്ചെന്ന് ഞാൻ പറയാൻ വന്നതാ.
ആ
ഇതിലും
ഇത്
ഇതിലും
സത്യത്തിൽ നാട്ടിൽ
ഒന്നില്ലെങ്കിൽ ഇത് കഴിയുമ്പോ ഈ കുട്ടി നന്നാവും, ഇല്ലെങ്കിൽ ഇത് കഴിയുമ്പോ ഞാൻ നന്നാവും.
എന്താ ഷൈൻ ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, എനിക്ക് സന്തോഷമുള്ളൂ. അത്ര നല്ല ആക്ടറല്ലേ ആ മനുഷ്യന്റെ കൂടെ.
ഞാൻ ആക്ടർ എന്ന രീതിയിലല്ല കേട്ടോ ഉദ്ദേശിച്ചത്, as a person co actor ഉണ്ടല്ലോ, അതായത് നമ്മുടെ കൂട്ടത്തിൽ ഇത് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ മഹാറാണിയിലാണെങ്കിലും ഈ പടത്തിലാണെങ്കിലും എനിക്കും ഷൈൻ ചേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്.
ഓ
അന്നും എനിക്ക് വളരെ കുറവായിരുന്നു, ഇന്നും എനിക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് പക്ഷെ ആ ഷൂട്ടിലല്ലാത്ത എല്ലാ സമയങ്ങളിലും ഞാൻ ആളെ കണ്ടിട്ടുണ്ട്. ഒരു ഡിസ്റ്റൻസിൽ ഞാൻ ആളെ കണ്ട് ആളുടെ പരിപാടിയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ എന്നോട് ആസ് എ പേഴ്സൺ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ വർക്ക് ചെയ്തപ്പം എനിക്ക് വളരെ കുറവായിരുന്നു. മേ ബി മഹാറാണി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇത്.
കോംബോ കുറവാണ്.
ഇനി പടിനാശം കാണുമ്പോഴും മനസ്സിലാവും ഞങ്ങളുടെ തമ്മിലുള്ള കോമ്പിനേഷനെ എനിക്ക് തോന്നുന്നു വളരെ.
അതാണെങ്കിൽ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നമല്ലേ, കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇതിന്റെ സ്നീക്ക് പീക്ക് ഉണ്ടല്ലോ, അതിന്റെ അടിയിൽ വന്ന കമന്റ് ഒക്കെ വായിച്ചാർന്നോ,
വായിച്ചായിരുന്നു.
കണ്ടാർന്നോ, ചിരിച്ചാർന്നോ? അതിലൊക്കെ എല്ലാരും എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ എന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി നിങ്ങൾ അതിന് മുന്നേ ഇറക്കിയിട്ടുള്ള കോളിന്റെ ഇത് കാണുന്നത്, വീഡിയോ കാണുന്നത്. അപ്പൊ അത് ആക്ച്വലി ഇത് ഷൈൻ ചേട്ടനോട് പറഞ്ഞപ്പോ സംഭവിച്ച കാര്യമാണോ അതോ ആ ഇൻട്രോ സ്ക്രിപ്റ്റഡ് ആയിരുന്നോ?
കോള് സ്ക്രിപ്റ്റഡ് ആയിരുന്നു.
അപ്പൊ അത് ഷൈൻ ചേട്ടനോട് ഇതിങ്ങനെ നമുക്ക് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോ ആളുടെ റിയാക്ഷൻ എന്തായിരുന്നു? മറ്റേ മാമുക്കോയ പറഞ്ഞ പോലെ ഒരാൾ അപകടം പറ്റി കിടക്കുമ്പോഴല്ല അവസാനമായിരുന്നോ?
ഇല്ല, അങ്ങനെയല്ല, അതിന്റെ ചെറിയൊരു വേർഷൻ. എന്നാലും പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. പക്ഷേ പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല, ഇതൊന്നും വിഷയമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അത് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ പുള്ളി അപ്പം തന്നെ സംസാരിച്ച് ചെയ്ത് ആ ഒരു ഒറ്റ ചെന്ന് പറഞ്ഞു, അപ്പം തന്നെ അത് ആ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തതാണ്. പുള്ളി കുഴപ്പമൊന്നുമില്ലായിരുന്നു. പുള്ളി ഇതൊക്കെ ചെയ്യുന്നതിന് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നൊരു, സപ്പോർട്ട് ചെയ്യുന്നൊരു ആളാണ്.
പക്ഷെ ഡയറക്ടറുടെ ഉദ്ദേശം നടന്നു, സംഭവം കയറി അങ്ങ് വൈറലായി. ഇത് കണ്ടു കഴിഞ്ഞിട്ടേ, അതെ, ഇത് കണ്ടു കഴിഞ്ഞിട്ടേ കിട്ടിയ റിയാക്ഷൻസ് എന്തായിരുന്നു?
വൈറലായി, അതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്.
കാരണം ഇതിന്റെ സ്നീക്ക് പീക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് കറക്റ്റ് ടൈമിലാണല്ലോ അത് ഇറക്കി വിടുന്നത്.
അല്ല, അത് കറക്റ്റ് ടൈമിനും കറക്റ്റ് ആളിനെ വെച്ചിട്ടാണല്ലോ എന്നുള്ള രീതിയിൽ.
അതെ,
അല്ല, ഒന്നുമില്ല, നമ്മുടെ പടത്തിൽ അങ്ങനെ ഒരു കറക്റ്റ് ഒരു സീനുണ്ട്, സീനുണ്ട്.
ശരിക്കും ഉണ്ടത്.
അപ്പോൾ സീനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ ഒന്ന് ചുമ്മാ ഒന്ന് വിട്ടേക്കാം എന്നുള്ള രീതിയിൽ നമ്മുടെ പടം ഒന്ന് അറിയണമല്ലോ, 10 പേര് അറിയണമല്ലോ, ഇങ്ങനെ ഒരു ഈ ഒരു പടം വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ അറിയണമല്ലോ.
അതെ,
അപ്പോൾ കറക്റ്റ് സിറ്റുവേഷൻ വന്നു, അങ്ങനെ ഒരു സീനും പടത്തിലുണ്ട്, അത് സിനിമയിലുണ്ട്, ആ സീൻ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഓക്കെ കറക്റ്റ് ആണ്. അപ്പോൾ ചോദിച്ചു, അപ്പോൾ ഷൈൻ ചേട്ടൻ അടുത്ത് ചോദിച്ചു, പുള്ളി ഓക്കെ കുഴപ്പമൊന്നുമില്ല വിട്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ അത് റെക്കോർഡ് ചെയ്തിട്ട് അടുത്ത ദിവസം വിടുമായിരുന്നു.
ബാക്കി ഇവരുടെയൊക്കെ റിയാക്ഷൻ എന്തായിരുന്നു? കാരണം ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടല്ലോ, ഇവരോടൊന്നും നിങ്ങളത് ഡിസ്കസ് ചെയ്ത് കാണില്ലല്ലോ. ഇവരൊക്കെ ഇത് കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
അല്ല, നമ്മളെ ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിന് അവരുടെ അടുത്തെല്ലാം സംസാരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ അവരെല്ലാവരും ഇതാണ്, ഓക്കെയാണ് ആ രീതിയിൽ ഇങ്ങനെ ഒരു സാധനം വിടുന്നതിൽ. കാരണം എല്ലാത്തും അതിനൊരു കോമഡിയാണല്ലോ എല്ലാം, അതിലൊരു കോമഡി കണ്ടെത്തുക എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അതെ, നൈസ്. എന്തായാലും ഗുഡ് ജോബാ, ഗുഡ് വർക്ക്. ഭയങ്കര സൈക്കോളജിക്കൽ മൂവ് ആയിരുന്നു അത്.
അതെ
ഈ അടികപ്പ്യാരെ കൂട്ടമണി മാർ ഇവാനിയസ് കോളേജിൽ ശരിക്കും നടന്നിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ആണ് ആ സിനിമയിലുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ ഹോസ്റ്റലിൽ നിങ്ങൾ അവിടെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ ഈ ഓജോ ബോർഡ് വെക്കുന്നതൊക്കെ ഫസ്റ്റ് ഇയറിൽ പോയി ചെയ്ത പരിപാടിയാ?
അതെ അതെ അതെ.
ഫസ്റ്റ് ഇയർ
എന്നിട്ട് ശരിക്കും പ്രേതം വന്നാ?
പ്രേതം വന്നോന്നറിയത്തില്ല, പക്ഷെ ഞങ്ങൾ വന്നെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ സിനിമ കാണുന്നത് പോലെ ഞങ്ങൾ കുറച്ച് പേര് ഒരു കളിച്ച സംഭവമാണ് അതിൻ്റെ ക്ലൈമാക്സിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലൈമാക്സ് അതായത് അടികപ്പേരെ കൂട്ടമണിയിലെ ഒരു ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ തന്നെ അവിടെ ഹോസ്റ്റലിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതും കാര്യങ്ങളൊക്കെയാണ്.
കുറച്ച് എക്സാമ്പിൾസ് പറ.
പെണ്ണിനെ കയറ്റിയതല്ല,
കുറച്ച്. പെണ്ണെ അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതില്ല, എല്ലാം വിശ്വസിച്ചേ പറ്റൂ, അങ്ങനെ പറ്റത്തില്ല അവിടെ.
ഇല്ല. ആ ആ ഓക്കെ ശരി.
കാരണം അവിടെ
പറ്റുമായിരുന്നെങ്കിൽ അല്ല, ഒന്നുമില്ല,
എന്താ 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 കേട്ടു വരുന്നേ?
അല്ല കേറ്റത്തില്ലല്ലോ എന്ന് പറയുമായിരുന്നു.
ആ അതൊന്നും അല്ല കേട്ടോ, വേറെന്തോ പറയാൻ വന്നേ. പിന്നെ അപ്പോഴാണ് ഓർത്ത ക്യാമറ.
സൂക്ഷിക്കണം.
ആ പറ.
അല്ല ഒന്നുമില്ല, നമ്മൾ അവിടുത്തെ മാർ ഇവാനിയോസ് കോളേജിലെ സെൻറ്റ് തോമസ് ഹോസ്റ്റലിലാണ് ഞാൻ പഠിച്ചിരുന്നത്, അപ്പോൾ താമസിച്ചിരുന്നത്.
ആ
അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു 150-200 പിള്ളേരുണ്ട്. അത് +2 മുതൽ ഇങ്ങനെ എല്ലാ ഡിഗ്രി എല്ലാ ഇതുണ്ട്, PG എല്ലാം ഉള്ള ആൾക്കാരുണ്ട്. പടത്തിൽ ഒരച്ഛനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടച്ഛന്മാരാണ് വാർഡൻ, രണ്ടച്ഛന്മാരും രണ്ട് സ്റ്റാഫുകളും ഉണ്ട് വാർഡൻ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ സിംഗിൾ സിംഗിൾ റൂമുകളാണ്. അപ്പോൾ ഈ സിനിമയ്ക്കകത്ത് കാണിച്ച പോലെ ഈ നമിതയുടെ ക്യാരക്ടറിനെ അകത്തേക്ക് കയറ്റുന്ന ഈ കമ്പി അറുത്ത് വെച്ചിട്ട് കയറ്റുമല്ലോ, അതൊക്കെ ഞങ്ങൾ അവിടെ ചെയ്തതാണ്. പക്ഷേ സിനിമയിൽ ഈ പറഞ്ഞ പോലെ 5-6 കമ്പികളൊന്നും അറുത്തിട്ടില്ല, അങ്ങനെ അറക്കാൻ പറ്റില്ല. ഞങ്ങൾ ഒറ്റ കമ്പി, അവസാനത്തെ ഒറ്റ കമ്പി അറുത്ത് വെച്ചിട്ടുണ്ട്.
ഒരൊറ്റ കമ്പി. ആ
അത് വേണ്ടപ്പോൾ നമുക്ക് രാത്രി സിനിമ 6 മണിയാകുമ്പോൾ അടയ്ക്കും, ഗ്രില്ലിടും, ഗ്രില്ല് പൂട്ടും.
ഉം.
പിന്നെ നമുക്ക് പുറത്ത് പോകാൻ പറ്റത്തില്ല, ഭക്ഷണത്തിന് വേണ്ടി മാത്രം പോകാ തിരിച്ചു വരും, അത്രയേ ഉള്ളൂ. പിന്നെ രാത്രിയാണല്ലോ നമുക്ക് പുറത്ത് പോകേണ്ടത്, ഇപ്പോൾ സിനിമയ്ക്ക് പോകണമെങ്കിൽ അത് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അറുത്ത് വെക്കുന്നു, നമ്മൾ പോകുന്നു വരുന്നു, നമ്മുടേതായ സ്വാതന്ത്ര്യത്തിന് നമ്മൾ പോയി വരുന്നു, ആ രീതിയിൽ ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം തിരിച്ചു കയറുന്ന വഴിക്ക് കിട്ടിയൊരു ഐഡിയ ആണ്. അതായത് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഉദ്ദേശത്താൽ ഈ പറയുന്ന ഈ കൂട്ടത്തിനിടയിലേക്ക് ഒരു പെൺകുട്ടി ഈ ഹോസ്റ്റലിനകത്തേക്ക് വരികയും പോകാൻ പറ്റാതെ ഇതിനകത്ത് പെട്ടുപോവുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഓക്കെ അതിനൊരു സിനിമയ്ക്കുള്ള ഒരു സ്കോപ്പ് ഉണ്ട്, സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് കുറിച്ചിട്ടതാണ്.
സാധനം ഉണ്ടല്ലോ. ആ
അപ്പം അന്നേ മുതലേ നമുക്ക് സിനിമ എന്നുള്ളൊരു പാഷൻ ഇങ്ങനെ മനസ്സിലാവും.
അപ്പൊ ഈ സിനിമ എന്നുള്ള സംഭവം എന്ന് തൊട്ട് തലയിൽ കയറുന്നതാ?
അതൊരു എനിക്ക് തോന്നുന്നൊരു 8-10-ാം ക്ലാസ്സൊക്കെ ആ സമയം തൊട്ടേ മനസ്സിലുണ്ട് സിനിമ എന്നുള്ളൊരു സാധ്യതയുണ്ട്, അല്ല ആഗ്രഹമുണ്ട്, ആ ഒരു പാഷൻ അപ്പോൾ തൊട്ടേ ഉണ്ട്.
ആ ഉം.
അപ്പോൾ നമ്മളെ മനസ്സിലിങ്ങനെ ബാക്ക് ഓഫ് the മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ കിടക്കും. അതായത് നമ്മൾ വെച്ചാൽ എവിടെ സിനിമയ്ക്ക് എന്തൊരു സാധനം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കഥയായിട്ട് എവിടെയെങ്കിലും കിട്ടും.
ആ
ഇപ്പം നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ പോലും ബാക്ക് ഓഫ് the mind ഇതൊക്കെ എനിക്ക് എൻ്റെ നാളത്തെ പടത്തിൽ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോവും, ബാക്ക് ഓഫ് the മൈൻഡിൽ പോവും.
ആലോചിക്കും.
അപ്പോൾ എവിടുന്നെങ്കിലും കഥകൾ കിട്ടുന്നുണ്ടോ എന്നിങ്ങനെ കിടക്കും. അങ്ങനെ പോയ വഴിക്ക് ഒരു ദിവസം തിരിച്ചു കയറിയ വഴിക്കാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടുന്നത് വെച്ചത്. പിന്നെ അത് ഫസ്റ്റ് സിനിമ ചെയ്യാൻ വേണ്ടി കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ സുരേഷ് ഉണ്ണിത്താൻ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് കയറി. അപ്പോൾ അങ്ങനെ പിന്നെ അതിനുശേഷം
ഉം. പക്ഷെ അധികം സിനിമയൊന്നും ചെയ്തിട്ടില്ലല്ലോ സാറിന്റെ കൂടെ, അല്ലേ?
ഇല്ല, സാറിൻ്റെ കൂടെ ആദ്യം സീരിയലിലായിരുന്നു ചെയ്തത്.
ആ
പിന്നെ അതിനുശേഷം അയാളെന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തു.
ആ സിനിമ ചെയ്തു.
പിന്നെ സാറിൻ്റെ മകൻ അഭിരാം സുരേഷ് ഉണ്ണിത്താൻ ചെയ്ത യക്ഷി ഫേത്ത്ഫുൾ യുവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടവും കൂടെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പടം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇൻഡിപെൻഡൻ്റ് എന്നുള്ള രീതിയിൽ നോക്കിയത്.
ഉം.
അങ്ങനെ ഫസ്റ്റ് പടം എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ഓക്കെ ഈ സബ്ജക്റ്റ് എടുക്കാം, നല്ലൊരു പറ്റിയ സാധനം, നമുക്ക് ഹോസ്റ്റലുമായിട്ട് റിലേറ്റ്, നമുക്ക് അത്രയും എക്സ്പീരിയൻസും ഉണ്ട്, നമ്മുടെ ഏരിയയാണ്, നമുക്ക് നന്നായിട്ട് എഴുതാനും പറ്റും എന്നുള്ളൊരു തോന്നിയ സബ്ജക്റ്റാണ്.
ഉണ്ട്.
അങ്ങനെയാണ് ആ സബ്ജക്റ്റ് എത്തതും കാര്യങ്ങളുമൊക്കെ. പിന്നെ അതിലെ പല ഈ പറയുന്ന പോലെ ഒന്ന് ഈ പറയുന്ന പോലെ പോകുന്നു, പിന്നെ ഈ പറഞ്ഞ പോലെ സിഗ്നൽ കൊടുക്കുന്ന പരിപാടികൾ കാര്യങ്ങളൊക്കെ അങ്ങനെ
ഒച്ചപ്പാടാ കാക്കയുടെയും പുച്ഛനൊക്കെ ഒച്ച.
പുള്ളി തന്നെയല്ലേ അഭിനയിച്ചേക്കുന്നത്?
അതിൽ ഇപ്പുറത്തിരി
അവിടെ ഈ അജിച്ചേട്ടന്റെ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ആള്.
ആ
ഇപ്പുറത്തിരുന്നു
ഓ, ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ.
നല്ല വ്യത്യാസമുണ്ട്.
അന്നത്തേന്നും അല്ലാണ്ട് മാറിയിരിക്കണോ?
അതെ അതെ.
ഓ, അതായിരുന്നു ആ റിയാലിറ്റി.
അന്നൊരുമാതിരി തേഞ്ഞൊട്ടി
ആ സത്യം, ഭയങ്കര വ്യത്യാസം വന്നു.
സത്യമൊന്നും
പിന്നെ അന്ന് നമ്മൾ ഫസ്റ്റ് പടം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആ ഒരു കാലഘട്ടമാണ്, ഭയങ്കര പ്രഷറൊക്കെ നിറഞ്ഞ ഭയങ്കര പ്രാരബ്ധ കാലഘട്ടമാണ്.
ആ പ്രാരാബ്ധക്കാലം.
നല്ല അതാണ്.
ഇന്നിപ്പോ ഡയറക്ടറായി, കാശായി, അല്ലേ, വണ്ടിയായി.
വണ്ടിയായി, ഡ്രസ്സായി,
എപ്പോ ഇതൊക്കെ എപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ല അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ പറയേണ്ടത്.
ഇതിപ്പോ ഓൾമോസ്റ്റ് ഒരു റിയൽ ലൈഫ് ഇൻസ്പയർഡ് എന്ന് പറയുന്ന പോലത്തെ സിനിമയാണല്ലോ. കാരണം ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
സിനിമ ഇറങ്ങിയിട്ടേ ആ കോളേജിലുണ്ടായിരുന്ന നിങ്ങളുടെ അതേ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആരെങ്കിലും വിളിക്കുകയോ മെസ്സേജ് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. അച്ഛൻ പിന്നെ അതിനുശേഷം അടുത്ത വാർഡനെയൊക്കെ കാണാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഈ പടം ഇറങ്ങിയതിന് ശേഷം
ഈ മുകേഷ് ഏട്ടന്റെ ക്യാരക്ടർ ചെയ്ത അച്ഛൻ
അതുകൊണ്ടുണ്ട് തോമസ് പോണാലച്ചെന്നാണ് പേര്. പിന്നെ എന്താ
പുള്ളി ശരിക്കും അങ്ങനെയായിരുന്നോ?
അതിൻ്റെ ഒരു വേറൊരു വേർഷൻ, പുള്ളിയുടെ ക്യാരക്ടർ വേറൊരു ക്യാരക്ടറാണ്. അതിന് ഒരു സെപ്പറേറ്റ് പടം തന്നെ എടുക്കാനുള്ള ഒരു ക്യാരക്ടറുണ്ട്.
ഓ,
അത് ഏകദേശം അതിൻ്റെ ഒരു റിസംബ്ലൻസ് പോലെ നമ്മൾ പിടിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു അച്ഛനും കൂടെ ഉണ്ട്, ഗീവർഗീസ് വലിയ അങ്ങ് വീട്ടിൽ അച്ഛൻ, വേറൊരു അച്ഛനും, രണ്ട് അച്ഛന്മാരുണ്ട്. അപ്പോൾ ഈ പടം ഇറങ്ങിയതിന് ശേഷം ആ താഴത്തെ ഗ്രില്ലെല്ലാം അവർ പട്ടിയിലടിച്ച് പൂട്ടി. അപ്പോഴേ
എല്ലാ രഹസ്യങ്ങളും
മറ്റേ
ഞങ്ങൾ
പരസ്യങ്ങളാക്കിയില്ലേ?
ഗുണാക്കേവ് അടയ്ക്കുന്ന പോലെ ഇത് അടച്ചു.
അടച്ചു, ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടല്ലോ,
പാവങ്ങളാ പിള്ളേര്.
ഫുൾ ചെക്കിങ് ആയിരുന്നു.
ആണോ? അവിടെ എപ്പോഴും തുളസി ചെടിയൊക്കെ ഉണ്ടോ?
അത് തുളസി ചെടികൾ കാണും, അറിയില്ല
ചെടി വളർത്തലൊക്കെ?
ഇപ്പൊ ചെടിയല്ലല്ലോ, പൊടിയല്ലേ.
പിള്ളേരൊക്കെ.
ഇല്ല, ചെടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നോ ശരിക്കും കോളേജില്?
അല്ല, അത് ഇതിൻ്റെ റൈറ്റർ കോ റൈറ്ററായിട്ട് അഭിലാഷ് ഉണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഹോസ്റ്റലിൽ നടന്നൊരു സംഭവമാണ് അത്.
ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാ മതിയല്ലോ.
ഇല്ല ശരിക്കും
ആണോ?
അങ്ങനെ അത് നടന്ന സംഭവം ഇതേപോലെ വളർത്തി അവിടുത്തെ വാർഡൻ വന്നിട്ട് കണ്ടിട്ട് very good keep it up എന്ന് പറഞ്ഞിട്ട്
ഗാർഡനിങ് വെരി ഇൻട്രസ്റ്റിംഗ്.
അതെ എനിക്കൂടെ പറഞ്ഞിരുന്നു പറഞ്ഞിട്ട് പോയതാണ്. അത് പിന്നെ ഇതിലേക്ക് വന്നു. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ഈ ഓജോ ബോർഡ് സീക്വൻസ് ആണ് നമ്മളിതിനകത്ത് നമ്മൾ അവിടെ ഞങ്ങൾ ശരിക്കും കളിച്ചു എന്ന് പറഞ്ഞ ഒരു സംഭവം. അതായത് നമ്മൾ എഴുതിയപ്പോൾ സ്ക്രിപ്റ്റിങ് നടക്കുന്ന സമയത്ത് തന്നെ മെയിൻ ഉദ്ദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു ഈ പെൺകുട്ടിയെ അകത്ത് കയറ്റി 4 ദിവസം പെട്ടുപോകുന്നു, ആരുടെയും കണ്ണിൽപ്പെടാതെ ഈ പെൺകുട്ടിയെ പുറത്തിറക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ട് അവസാനം എല്ലാവരുടെയും മുന്നിൽ കൂടി ഇറക്കിക്കൊണ്ടു പോകണം.
പുറത്തിറക്കണം.
ഇതാവണം എൻ്റെ ക്ലൈമാക്സ്. അതായത് എല്ലാവരുടെയും മുന്നിൽ കൂടി ഈ പെൺകുട്ടിയെ ഇറക്കി ചോദ്യം ചെയ്ത് ആരും ഒന്നും പ്രശ്നം ഉണ്ടാക്കാതെ എങ്ങനെ മുന്നിൽ കൂടി ഇറക്കിക്കൊണ്ട് പോകാം എന്നിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോഴും ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും പേടിച്ചു പോകും.
ആരും ചോദ്യം ചെയ്യരുത്.
അതായത് ഈ പോകുന്നതൊരു പ്രേതമാണ് അല്ലെങ്കിൽ രക്ഷിയാണ് എന്ന രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ സ്ക്രിപ്റ്റിങ്ങിൽ ഈ പറഞ്ഞ അവിടെ ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ ഈ യക്ഷിയുടെ ഒരു പ്രേതത്തിൻ്റെ ഒക്കെ ഒരു റിസംബ്ലൻസ് കൊടുത്ത് കൊടുത്ത് അമ്മച്ചി കിടന്ന് മണിയടിക്കുന്നു, അവർ അങ്ങനെ കേൾക്കുന്നു, പലതും കേൾക്കും, അങ്ങനെയുള്ള രീതിയിൽ പല സൂചനകൾ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അവസാനം അപ്പോൾ എങ്ങനെ യക്ഷി എന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് ഓക്കെ ഞങ്ങൾ ഫസ്റ്റ് ഇയറിൽ കളിച്ച ഈ ഒരു സംഭവം ഓജോ ബോർഡ് എന്നുള്ള രീതിയിൽ ആ ഒരു സാധനം എങ്ങനെ ചെയ്യും, അത് ഇതിലേക്ക് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ആലോചിച്ച് അപ്പോൾ ഫസ്റ്റ് ഇയറിൽ കളിച്ച ഒരു സാധനമാണത്.
ഇത് കൊണ്ടുവന്നു.
ഇപ്പോൾ നമ്മളൊരു
ശരിക്കും നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഈ ഓജോ ബോർഡ് കളിച്ചിട്ട് അത് പിന്നെ ഒരു ഹോണ്ടഡ് ഹോസ്റ്റലായിരുന്നില്ലേ കുറെ കാലത്തേക്ക്?
അത് കുറേ നാളത്തേക്ക് അങ്ങനെ ആയിരുന്നു, പിള്ളേരൊക്കെ അത് പേടിച്ചൊക്കെ പോവായിരുന്നു.
പിള്ളേരൊക്കെ പേടിച്ചൊക്കെ പോയിണ്ടെന്ന്, പ്രേതം ഇതുണ്ടെന്ന്.
ഓ
അത് ഇത് ഇപ്പോൾ ഞങ്ങളൊരു ഞാൻ, അലക്സ്, പിന്നെ അച്ചു, സജിത്ത് മോഹന്, ജെമിന്, ടിനി, അങ്ങനെ കുറച്ചൊരു
ഈ അലക്സ് ആണ് ധ്യാന്റെ ക്യാരക്ടർ അല്ലേ?
ചെയ്തത്. അവനിരുന്ന് കളിക്കുന്നു, ഞങ്ങൾ ബാക്കി ഈ പരിപാടിയെല്ലാം ഒപ്പിക്കുന്നു. ഈ പറഞ്ഞ ചോര ചീറ്റുന്നു, തീ കത്തിക്കുന്നു, അങ്ങനെയുള്ള പരിപാടികൾ. അങ്ങനെ ഹോണ്ടഡ് ഹോസ്റ്റൽ എന്നുള്ള രീതിയിലൊരു ഫീലായി. പിള്ളേരൊക്കെ പേടിച്ച്
അതെ, അന്നൊരു സിനിമാറ്റിക് ആണ് അതൊക്കെ.
അതെ അതെ അതെ.
ചെറിയ, അതെ അതെ, ആ ചെറിയ സെറ്റപ്പിൽ ഇത്രയും ആർട്ടൊക്കെ സെറ്റ് ചെയ്ത് അവരെ പേടിപ്പിക്കാന്ന് വെച്ചാ
അന്നേ തൊട്ട് ഈ യൂണിവേഴ്സ് അവിടെ ഉണ്ട്.
രാത്രി 12 മണിയാകുമ്പോൾ ഇത് മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ആക്കും. മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടാ പിന്നെ ഈ പരിപാടി.
ഉറക്കമൊന്നുമില്ലേ മാഷെ നിങ്ങക്ക്?
ഇല്ല, ഉറക്കമില്ല.
എന്ത് സുഖമാണ് നിങ്ങൾക്ക് ഇതൊന്നും കിട്ടും.
രാത്രിയാണ് ഞങ്ങൾ ഉണരുന്നത്. അങ്ങനെ അത് പിന്നെ അവസാനം സീനിയേഴ്സ് കുത്തിന് പിടിച്ചപ്പോഴാണ് ഞങ്ങൾ കളി നിർത്തിയത്.
എന്നാലേ ഫൈനൽ ഇയേഴ്സ് ഒക്കെ ഇത് കാണിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ഇത് ഫസ്റ്റ് ഇയറിൽ തന്നെ ഇജ്ജാതി കുരുത്തക്കേട് കാണിക്കണമെങ്കിൽ അപ്പൊ നിങ്ങളുടെ ലാസ്റ്റ് ഇയർ എക്സ്പീരിയൻസ് ആണോ Adinasham vellapokkam?
അല്ല അല്ല, അത് വേറെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ഇയറിനെ തേർഡ് ഇയറിനെ വേറെ സിനിമ വെച്ചിട്ടുണ്ട്.
ഓഹോ,
കാരണം അത്രയുണ്ട് സാധനങ്ങൾ അവിടെ. പ്രത്യേകിച്ച് ഹോസ്റ്റൽ ലൈഫ് അത്രയും ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത
അതെ അതെ, വിദ്യാഭ്യാസം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ്.
പ്ലസ് 2 കഴിഞ്ഞ് വിദ്യാഭ്യാസം.
ഏതാ ഞാനോ? അത് നമുക്ക് വേറെ സംസാരിക്കാം.
ടോപ്പിക്കിലേക്ക്.
ഈ പ്ലസ് 2 കഴിഞ്ഞിട്ടേ ഗൾഫിലേക്ക് പോണതിന് മുമ്പ് മറ്റേ ITI പഠിച്ചിട്ടാണല്ലോ അങ്ങോട്ട് പോകുന്നത്.
ആ പോയത് എല്ലാം ഓർമ്മയുണ്ടല്ലേ?
അപ്പൊ ITI ആണല്ലോ പഠിച്ചത്. അപ്പൊ വേറെ എന്തെങ്കിലും പഠിക്കാൻ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആരോ ചോദിക്കുമ്പോ ഈ ITI അല്ലാണ്ട് എന്തെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടു. ഇപ്പൊ സിനിമ ഫീൽഡിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, സിനിമയും സ്ക്രിപ്റ്റിങ്ങും ഒക്കെ ആയിട്ടല്ലേ ചെയ്യുന്നത്.
ആ
അപ്പൊ what you want learn? ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയാ അങ്ങനെ പഠിക്കാനാണെങ്കിൽ എന്താ പോയി പഠിക്കാൻ ആഗ്രഹം?
അന്ന് ഉണ്ടായിരുന്നെങ്കിലോ?
അന്നുണ്ടായിരുന്നെങ്കിൽ നല്ല, ഇപ്പോഴാണെങ്കിലും പഠിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ.
ഇപ്പോഴാ എഡിറ്റിങ്.
ഇത്രയൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ്
അല്ല, ഞാൻ ഉദ്ദേശിച്ച അന്ന് എനിക്ക് പഠിക്കാൻ ഓപ്ഷൻ കിട്ടിയായിരുന്നെങ്കിൽ, ഇനിയിപ്പോൾ ഓൾറെഡി നമ്മൾ എഡിറ്റ് ചെയ്യും, പക്ഷേ അന്ന് എനിക്ക് ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എഡിറ്റിങ് പഠിക്കാൻ പോയേനെ.
ആ ആ
പക്ഷെ അന്ന് അതിനുള്ള ഓപ്ഷനും ഇല്ലായിരുന്നു, അതിനുള്ള ബുദ്ധിയല്ല, ബുദ്ധി ഉണ്ടായിരുന്നു, പക്ഷെ അത് പറഞ്ഞാൽ മനസ്സിലാവാനുള്ള ബുദ്ധി വേറെ ആർക്കും ഇല്ലായിരുന്നു ഞങ്ങളോടുള്ള.
അതിനുള്ള ബുദ്ധിയും പോയില്ല. അങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ, ഇത് പഠിക്കാന്നുള്ളൊരു.
അപ്പം ഇത് ഞാൻ ഗൾഫിന് പോകുന്നത് 2011-ലാണ്.
ഇതിപ്പോ എത്ര കാലം മുമ്പാ?
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അന്നേരത്തേക്ക് എനിക്ക് എഡിറ്റിങ് പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനെപ്പറ്റി വീട്ടിൽ പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ പോയി.
പക്ഷെ ഇപ്പൊ സെറ്റല്ലേ?
അതെ,
ഇപ്പൊ അമ്മയ്ക്കും മോനും സെപ്പറേറ്റ് മാനേജേഴ്സ് ആണോ?
അല്ല, ഞാൻ അമ്മയുടെ മാനേജർ, എനിക്കിപ്പോൾ പടമില്ല.
അമ്മ മാനേജർ.
അങ്ങനല്ല, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാനാണ് മാനേജ് ചെയ്യുന്നത്.
ആ, സിനിമകളും കാര്യങ്ങളും ഒക്കെ.
അങ്ങനെ സിനിമയും എല്ലാം.
ആ, രണ്ടാളും തിരക്കായി.
ആ അതെ, അത് നമ്മളിങ്ങനെ ഒരു ജോലി, ഫുൾ ടൈം ജോലി.
ഹൗസ് ലൈഫ് ഇപ്പോ?
ഇപ്പം നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ രാത്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മറ്റേ നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്നുള്ളൊരു മൂഡായിരുന്നു അന്നത്തെ. അതാണ് അത് ഇതെല്ലാം വ്യത്യാസം.
മനസ്സിലായി. ഇപ്പൊ ADINASHAM vellapokkam ഏറെക്കുറെ സംഭവം സെറ്റായി റിലീസിന് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണല്ലോ. കാണാനിരിക്കുന്ന ആളുകളോട് നമ്മൾ ഈ പറഞ്ഞതല്ലാണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ടോ?
കപ്യാറിന് അപ്പുറമാണ് ADINASHAM vellapokkam. കാരണം ഇത് രണ്ടും വേറെ സബ്ജക്റ്റ് ആണ്. അപ്പൊ കപ്യാര് പ്രതീക്ഷിച്ചാരും ADINASHAM vellapokkam കാണാൻ വരരുത്. അതായിരിക്കും എനിക്ക് ആദ്യമേ പറയാനുള്ളത്.
പോയിന്റ്
പിന്നെ അതുപോലെ തന്നെ എന്താ ADINASHAM vellapokkam ഇതുപോലെ തന്നെ നിങ്ങളെല്ലാം കണ്ട് പരിചയമില്ലാത്ത മുഖങ്ങളായിരിക്കും കൂടുതൽ കാണുക. അപ്പം എങ്ങനെ welcome ചെയ്യുന്നതുള്ളത് ഓഡിയൻസ് തന്നെ നമുക്കത് കണ്ടറിയാനേ പറ്റത്തുള്ളൂ.
മനസ്സിലായി. ഇപ്പൊ ഈ സിനിമ ഫസ്റ്റ് സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ വീട്ടിൽ പറഞ്ഞിട്ടൊക്കെ അല്ലേ പോകുന്നത്?
ആ അതെ അതെ.
ഫസ്റ്റത്തെ സിനിമ കഴിഞ്ഞിട്ടേ വീട്ടുകാരെന്ത് പറഞ്ഞു? അമ്മ മോളെ ഓക്കെയാണ്, കുഴപ്പമില്ല, പക്ഷെ ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞോ? എന്തായിരുന്നു അവരുടെ റിയാക്ഷൻ? എന്തായിരുന്നു?
അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല.
ആശ അതെന്തത്?
ഇല്ല, സൈലൻസ് ആന്ന് തോന്നുന്നു അവരുടെ ഏറ്റവും വലിയ മെഡിസിൻ.
ആ
അന്ന് അങ്ങനെ ഇല്ല. പിന്നെന്ന് വെച്ചാ അവർക്ക് എപ്പോഴും ഏറ്റവും വലിയ ഇതെന്ന് പറയണത് എവിടെ പോയാലും ആള് സേഫ് ആയിട്ട് തിരിച്ച് വീട്ടിലെത്തുമെന്ന് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ എത്തിയാ മതി. ആ,
അപ്പൊ പിന്നെ എന്നാന്ന് വെച്ചാൽ അവർക്ക് നല്ല പൂർണ്ണമായിട്ട് തന്നെ വിശ്വാസമുണ്ട്. അപ്പൊ എനിക്ക് ആ വിശ്വാസം ഞാൻ ഒരിക്കലും നശിപ്പിച്ച് കളയത്തില്ല.
ബ്രേക്ക് ചെയ്തിട്ടില്ല.
അപ്പൊ പിന്നെ അതൊരു വലിയ പ്രശ്നമല്ല. പിന്നീടാകുമ്പം അവരാണെങ്കിലും ഓക്കെ, ഇത് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമ്മുടെ ഇഷ്ടമുള്ള ബാക്കി നമ്മുടെ പേഴ്സണലായിട്ടുള്ള നമുക്ക് ഫാമിലി ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതും ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്, സിനിമയെ ഞാൻ പെർസ്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഇനിയിപ്പൊ ഇവര് പറഞ്ഞത് കൂടാണ്ട് ഡയറക്ടർക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ?
ഒന്നുമില്ല, ഇത് പറഞ്ഞ പോലെ ഒരു പക്ക ഒരു കോമഡി എന്റർടൈനർ, ഒരു ഒരു എന്താ പറഞ്ഞ, ഒരുപാട് ലോജിക്കും കാര്യങ്ങളൊന്നും നോക്കരുത്. ഒരു കുഞ്ഞ് പടം പറഞ്ഞ കോമഡിയാണ്. എല്ലാവർക്കും വളരെ ഏത് പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും വന്നിരുന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു പക്ക ഒരു കോമഡി എന്റർടൈനറാണ്. കുറച്ച് പുതിയ ആൾക്കാരും, താരതമ്യേന പുതിയ ആൾക്കാരും പുതിയ ആൾക്കാരുമായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള കുറേ ആർട്ടിസ്റ്റ്
ആക്ടേഴ്സ് ഉണ്ട്. ആ
ആ
ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലുണ്ട്.
ശരി, ഒരുപാട് പേരുണ്ട്. ബൈജു ചേട്ടൻ, പ്രേംകുമാർ ഏട്ടാ, ആ മഞ്ജു
ബൈചേട്ടൻ, ബാബു ആന്റണി ചേട്ടനുണ്ട്, പ്രേംകുമാർ ചേട്ടനുണ്ട്,
ഷൈൻ ചേട്ടൻ കഴിഞ്ഞ ബൈജു
ചേച്ചിയൊക്കെ ഉണ്ട് അല്ലേ? ആ,
മഞ്ജു ചേച്ചി,
ചേട്ടന്, മഞ്ജു പിള്ള ചേച്ചി, ബാബു ആന്റണി, അശോകൻ ചേട്ടന്, പിന്നെ ജോൺ വിജയ്, പ്രേംകുമാർ ചേട്ടന്, അങ്ങനെയുള്ള ഒരു വൻ ഒരു
അശോകൻ ചേട്ടൻ,
താരനിര.
താരനിരകളുണ്ട്. അപ്പോൾ പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടെ എന്ന് വെച്ചാൽ മ്യൂസിക് ഡയറക്ടർ സുരേഷ് പീറ്റേഴ്സ് കുറേ നാളിന് ശേഷം മലയാളത്തിലേക്ക് തിരിച്ച് വരുന്നു.
ആ, ഓ മാൻ,
ഇതിനകത്തൊരു 2 സോങ്സ് പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് തിരക്ക് വെച്ചിട്ട് 2 സോങ്സ് തരാൻ പറ്റിയുള്ളൂ. ഏറ്റവും നല്ലൊരു കിടിലം പാട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രോണിക് കിളി 2 പാട്ട് ചെയ്തിട്ടുണ്ട്.
കിളി,
പിന്നെ ഒരു പുതിയ രാമകൃഷ്ണ ഹരീഷ് എന്ന് പറഞ്ഞൊരു പുതിയ പിന്നെ ഒരു പാട്ടൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സുരേഷ് പീറ്റേഴ്സ് വരുന്നു എന്നുള്ളത് അതെ അതെ, അങ്ങ് പഴമ മുതൽ പുതുമ വരെയുള്ള ആൾക്കാർ
അപ്പം എല്ലാം ഉണ്ട്. അങ്ങ് സുരേഷ് പീറ്റേഴ്സ് മുതൽ ഇങ്ങ് ഇലക്ട്രോണിക് കിളി വരെ ഉണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജെൻ.
വേറെ എല്ലാ ആൾക്കാരും ഉണ്ട്.
എല്ലാവരുടെയും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് മ്യൂസിക്കും എല്ലാം കൊണ്ടും. അപ്പോൾ ആർട്ടിസ്റ്റ് ആയാലും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എല്ലാം ആ ഒരു എൻജോയ് ചെയ്യാൻ പറ്റും, ആ ഒരു ഉറപ്പ് ഉണ്ട്.
ആ ഒരു പാക്കേജ് ഞങ്ങൾക്കും ഫീൽ ചെയ്യും അല്ലേ?
ഫീൽ ചെയ്യും, അത് ഉറപ്പായിട്ടും കിട്ടും.
ഫീൽ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഫീൽ ചെയ്തിട്ട് ഞങ്ങൾ നേരിട്ട് അറിയിക്കാം കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ thank you so much and all the best.
Okay, thank you, thank you.
Thank you so much.
Thank you.